ഏശയ്യ എട്ടാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ ഏശയ്യയുടെ പുത്രൻ കർത്താവ് എന്നോട് അരുളി ചെയ്തു വലിയ ഒരു ഫലകം എടുത്ത് സാധാരണമായ അക്ഷരത്തിൽ മാഹർഷലാൽ ഹഷ്ബാസ് എന്ന് ആലേഖനം ചെയ്യുക പുരോഹിതനായ ഊറിയായയും ജബറക്കിയായയുടെ പുത്രനായ സക്കറിയായയും ഞാൻ വിശ്വസ്ത സാക്ഷികളായി ഇത് രേഖപ്പെടുത്താൻ വിളിച്ചു ഞാൻ പ്രവാചികയെ സമീപിക്കുകയും അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു കർത്താവ് എന്നോട് അരുളി ചെയ്തു അവന് മാഹർഷലാൽ ഹഷ്ബാസ് എന്ന് പേരിടുക എന്തെന്നാൽ ഈ ശിശു അപ്പ അമ്മേ എന്ന് വിളിക്കാൻ പ്രായമാകുന്നതിന് മുൻപ് ദമാസ്കസിന്റെ ധനവും സമരിയായുടെ കൊള്ളസ്വത്തും അസീറിയ രാജാവ് കൊണ്ടുപോകും കർത്താവ് വീണ്ടും അരുളി ചെയ്തു ഈ ജനം പ്രശാന്തമായി ഒഴുകുന്ന ഷീലോവായെ നിരസിച്ച് റെസീന്റെയും റെമാലിയായുടെ പുത്രന്റെയും മുൻപിൽ വിറയ്ക്കുന്നതുകൊണ്ട് കർത്താവ് ശക്തമായി നിറഞ്ഞൊഴുകുന്ന നദിയെ അസിറിയ രാജാവിനെ സർവപ്രതാപത്തോടും കൂടെ അവർക്കെതിരെ തിരിച്ചുവിടും ആ പ്രവാഹം അതിന്റെ എല്ലാ തോടുകളിലും കരകവിഞ്ഞ് ഒഴുകും അത് യൂതയായിലേക്ക് കടന്ന് കവിഞ്ഞൊഴുകി കഴുത്തോളം എത്തും ഇമ്മാലുവേലെ അതിന്റെ വിടർത്തിയ ചിറകുകൾ നിന്റെ രാജ്യത്തെയാകെ മൂടിക്കളയും ജനതകളെ തകരുവിൻ പേടിച്ചു വിറയ്ക്കുവിൻ വിദൂര രാജ്യങ്ങളെ ശ്രദ്ധിക്കുവിൻ അരമുറക്കുവിൻ സംഭ്രമിക്കുവിൻ അതെ അരമുറുക്കുവിൻ സംഭ്രമിക്കുവിൻ നിങ്ങൾ കൂടി ആലോചിച്ചു കൊള്ളുവിൻ അത് നിഷ്ഫലമായി തീരും തീരുമാനമെടുത്തുകൊള്ളുവിൻ അത് നിലനിൽക്കുകയില്ല ദൈവം ഞങ്ങളോടു കൂടെ ഉണ്ട് പ്രവാചകന മുന്നറിയിപ്പ് തന്റെ ശക്തമായ കരം എന്റെ മേൽ വെച്ചുകൊണ്ട് അവിടെ നിന്നോട് അരുളി ചെയ്യുകയും ഈ ജനത്തിന്റെ മാർഗത്തിൽ ചരിക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു ഈ ജനം സഖ്യമെന്ന് വിളിക്കുന്നതിനെ നിങ്ങൾ സഖ്യമായി കരുതുകയോ ഈ ജനം ഭയപ്പെടുന്നതിനെ ഭയപ്പെടുകയോ ചെയ്യരുത് പരിഭ്രമിക്കുകയും അരുത് സൈന്യങ്ങളുടെ കർത്താവിനെ പരിശുദ്ധനായി കരുതിവിൻ അവിടുത്തെ ഭയപ്പെടുവിൻ അവിടുന്ന് വിശുദ്ധ മന്ദിരവും ഇടർച്ചയുടെ ശിലയും ഇസ്രായേലിന്റെ ഇരുഭവനങ്ങളെയും നിലമ്പതിപ്പിക്കുന്ന പാറയും ജെറുസലേം നിവാസികൾക്ക് കുടുക്കും കെണിയും അവിടുന്ന് തന്നെ അനേകർ അതിന്മേൽ തട്ടി വീണ് തകർന്നു പോവുകയും കെണിയിൽ കുരുങ്ങി പിടിക്കപ്പെടുകയും ചെയ്യും ഈ സാക്ഷ്യം ഭദ്രമായി സൂക്ഷിക്കുകയും ഈ പ്രബോധനം എന്റെ ശിഷ്യരുടെ ഇടയിൽ മുദ്രവച്ചുറപ്പിക്കുകയും ചെയ്യുക യാക്കോബിന്റെ ഭവനത്തിൽ നിന്ന് തന്റെ മുഖം മറച്ചിരിക്കുന്ന കർത്താവിനു വേണ്ടി ഞാൻ കാത്തിരിക്കുകയും കർത്താവിൽ എൻറെ പ്രത്യാശ ഞാൻ അർപ്പിക്കുകയും ചെയ്യും ഞാനും കർത്താവ് എനിക്ക് നൽകിയ സന്താനങ്ങളും സിയോൺ പർവ്വതത്തിൽ വസിക്കുന്ന സൈന്യങ്ങളുടെ കർത്താവിൽ നിന്നുള്ള ഇസ്രായേലിലെ അടയാളങ്ങളും അത്ഭുതങ്ങളും ആയിരിക്കും അവർ നിങ്ങളോട് വെളിച്ചപ്പാടന്മാരോടും ചിലയ്ക്കുകയും ഒച്ചയുണ്ടാക്കുകയും ചെയ്യുന്ന മന്ത്രവാദികളോടും ആരായുവിൻ എന്ന് പറയും ജനം തങ്ങളുടെ ദേവന്മാരോട് ആരായുന്നില്ലേ ജീവിക്കുന്നവർക്ക് വേണ്ടി മരിച്ചവരോട് ആരായുകയില്ലേ എന്ന് ചോദിക്കും അപ്പോൾ നിങ്ങൾ പ്രബോധനവും സാക്ഷ്യവും സ്വീകരിക്കുവിൻ അവർ പറയുന്ന കാര്യങ്ങൾ വെളിച്ചം കാണുകയില്ല അവർ അത്യധികം കഷ്ടപ്പെട്ടും വിശന്നും ദേശത്ത് അലഞ്ഞു നടക്കും തങ്ങൾക്ക് വിശക്കുമ്പോൾ അവർ കുപിതരാവുകയും തങ്ങളുടെ രാജാവിനെയും ദൈവത്തെയും ശപിക്കുകയും ചെയ്യും അവർ മുകളിലേക്കും താഴോട്ടും കണ്ണയക്കും എവിടെയും കൊടിയ വേദനയും അന്ധകാരവും കഠോര ദുഃഖത്തിന്റെ ഇരുളും ആ അന്ധകാരത്തിൽ അവർ ആണ്ടുപോകും ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം